ഹായ്, നമസ്കാരം കൂട്ടുകാരെ. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഞാനിന്ന് പുറത്താണ്. എനിക്കിന്ന് ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ട്രസ്റ്റിൻ്റെയൊക്കെ തന്നെ ഒരു പ്രോഗ്രാമിന് പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ്. അന്ന് നമുക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ വിചാരിച്ചു ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കറങ്ങാമെന്നൊക്കെ. പക്ഷേ മഴ ചതിച്ചു. മഴ നല്ല രീതിയിൽ ഇപ്പോൾ എല്ലായിടത്തും മഴ നല്ല രീതിയിലുണ്ട്. അപ്പം അത് കാരണം ഒരിടം പോകാനൊന്നും പറ്റില്ല. അപ്പം പെട്ടെന്ന് വന്നൊരു ഐഡിയ ആയിരുന്നു ബീമാപള്ളി പോവാമെന്ന്. കാരണം ബീമാപള്ളിയിൽ ഞങ്ങൾ എൻ്റെ ഒരു ഇതിൽ ഞാൻ ഇതുവരെയ്ക്കും കയറിയിട്ടില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കയറുന്നത്. പുറമേ നിന്ന് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ അകത്ത് കയറണമെന്ന് ഒരുപാട് കാലമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു. അപ്പം ഇന്ന് പ്രതീക്ഷിക്കാതെ ഇരിക്കുക, വിചാരിച്ചില്ല വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി കാണാനും വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് വന്നെങ്കിലും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വന്നൊരു ഐഡിയയിൽ ബീമാപള്ളി പോവാമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. അങ്ങനെ അകത്ത് കയറി. നമുക്ക് അങ്ങനെ അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല, വീഡിയോ ഒന്നും അവിടെ ഫുള്ളായിട്ട് അലോഡ് അല്ലല്ലോ. എങ്കിലും ഞാൻ ചെറിയ രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഒരു പോയപ്പം തന്നെ ഒരു പുണ്യമായിട്ടാണ്. കാരണം നമ്മൾ ഒരുപാട് പ്രാവശ്യം പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നപ്പോഴൊന്നും നടന്നിട്ടില്ല. പക്ഷേ പ്രതീക്ഷിക്കാതെ പോയപ്പം എനിക്ക് റബ്ബിനെ കാണാനൊക്കെ പറ്റി. അങ്ങനെ കാണാൻ പറ്റുമെന്നോ പെട്ടെന്ന് ഞാൻ അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ച് പോയതല്ല. ഒന്ന് അതിൻ്റെ അകത്ത് കയറണം എന്നുള്ളൊരു അറിയാലോ, അപ്പം കയറണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നതിന് കാണാൻ പറ്റുമെന്നും ഒരു വേറെ എവിടെയോ നിന്നൊരു ഫീലായിരുന്നു സത്യം പറഞ്ഞാൽ എനിക്ക്. അവിടെ പോയിട്ടുള്ളവർക്കറിയായിരിക്കും, അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീല് തന്നെയാണ്. അപ്പം അത് എനിക്ക് ഭയങ്കര ഒരു പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അവിടെ ആ താഴെ ആ ഇതിലിരുന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് ഒരു നൂലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കയ്യിൽ കെട്ടാൻ വേണ്ടി ആ ഉസ്താദുമാർ തന്നതാണ്. അപ്പം അത് ടൈൽസ് തറയായതുകൊണ്ട് അമ്മ പറഞ്ഞു, അച്ഛനമ്മ പറഞ്ഞു അത്ര ഇഴഞ്ഞ് വരാൻ പറ്റുമെങ്കിൽ വരാൻ പറ്റും. അങ്ങനെ എനിക്കൊരാഗ്രഹം, കാരണം ഈ പുണ്യ സ്ഥലത്തുനിന്ന് അത്രയും ഒന്ന് ദൂരം എഴയുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷേ ഞാൻ പറഞ്ഞു ചെയ്യാം. പക്ഷേ എനിക്കൊരു വല്ലാത്തൊരു എനർജി തന്നെയായിരുന്നു. അത്രയും ദൂരെ എനിക്ക് ഇത്രയും കുറച്ച് നാളത്തിന് ശേഷം തന്നെയാണ് എഴയുന്നത്. അപ്പം അതിനെല്ലാം പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം എനിക്ക് പെട്ടെന്ന് ഇത്രയും ഒരു ഒന്ന് കാണാനും പ്രതീക്ഷിക്കാതെ പോയി, പ്രതീക്ഷിക്കാതെ കണ്ടു. അപ്പം അതിനൊരു പ്രത്യേക ഒരു ഇതും ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇവിടെ പോയിട്ട് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ്റുന്നവർ പോവുക, കാണാൻ പറ്റുന്നവർ കാണുക. കാരണം അത്രയും ഒരു മനസ്സിനൊരു പോസിറ്റീവ് തരുന്നൊരു സ്ഥലം തന്നെയായിട്ടാണ് എൻ്റെ ഒരു ഇതിൽ. കാരണം എനിക്കിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനിയും ഇടയ്ക്കൊക്കെ പോകണമെന്നുള്ളൊരാഗ്രഹമാണ് എനിക്ക്. അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് തന്നെയാണ്. കാരണം മഴയായത് കാരണം നമുക്ക് ഒരുപാട് അടുത്തൊക്കെ കറങ്ങാൻ പറ്റത്തില്ല. കാരണം അതുപോലെ തന്നെ വീൽ ചെയർ എടുത്തിട്ടില്ല. അപ്പോൾ അനിയത്തിമാരായിട്ടൊക്കെയാണ് ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഒന്നും വിചാരിച്ചത് നടന്നുമില്ല. പ്രതീക്ഷിക്കാതെ വന്നൊരു ഭാഗ്യം, ബീമാപള്ളി കയറി ഒന്ന് കാണാനും പറ്റി. അപ്പം അതിൽ വളരെയധികം സന്തോഷത്തോടെ ഒരു കുഞ്ഞൊരു മിനി വ്ളോഗാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മറക്കാതെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ബൈ.